നമസ്കാരം, ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് താളവട്ടത്തിലെ വിനുവിന്റെ കഥയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് പോകാം. priyadarsan ന്റെ സംവിധാനത്തിൽ Mohanlal, നെടുമുടി വേണു, എം ജി സോമൻ, kartika, lissy എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഒരു റൊമാൻറ്റിക് മൂവിയാണ് താളവട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ ചിത്രം പ്രദർശനത്തിനെത്തിയത്. ഈ ചിത്രം ഒരു ദുഃഖ പര്യവസായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ One Flew Over the Cuckoo's Nest എന്നീ സിനിമയുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് priyadarsan താളവട്ടം നിർമ്മിച്ചത്. Mohanlal ഇന്റെ കഥാപാത്രമായ വിനോദിന് lissy യുടെ കഥാപാത്രമായ അനിതയോട് വല്ലാത്ത പ്രണയം തോന്നുന്നു. എന്നാൽ lissy ഒരു കന്യാസ്ത്രീയാക്കണമെന്നായിരുന്നു വീട്ടുകാരുടെ ആഗ്രഹം. അതിനാൽ lissy ആദ്യമൊക്കെ വിനോദിനോട് അകൽച്ച കാണിച്ചുവെങ്കിലും ക്രമേണ അവർ തമ്മിൽ അടുപ്പത്തിലാകുന്നു. എന്നാൽ ഒരു സംഗീത പരിപാടിക്കിടെ വൈദ്യുതാഘാതമേറ്റ് അനിത മരിച്ചതോടെ വിനോദ് മാനസിക രോഗിയായി മാറുന്നു. ഊട്ടിയിലുള്ള ഡോക്ടർ രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ആശുപത്രിയിൽ വിനോദ് അഡ്മിറ്റാക്കപ്പെടുന്നു. രവീന്ദ്രനായി എം ജി സോമൻ വേഷമിടുന്നു. രോഗികളോട് രവീന്ദ്രൻ മനുഷ്യത്വമില്ലാതെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ആശുപത്രി ഒരു ജയിൽ പോലെയാണ് രോഗികൾക്ക് തോന്നുന്നത്. എന്നാൽ വിനോദിന്റെ കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഡോക്ടർ ഉണ്ണികൃഷ്ണന്റെയും രവീന്ദ്രന്റെ മകളായ ഡോക്ടർ സാവിത്രിയുടെയും സഹായത്തോടെ വിനോദ് തന്റെ മാനസിക നില വീണ്ടെടുക്കുന്നു. ഡോക്ടർ ഉണ്ണികൃഷ്ണനായി നെടുമുടി വേണുവും ഡോക്ടർ സാവിത്രിയായി kartika യും വേഷമിടുന്നു. ഹരി എന്ന യുവാവുമായി സാവിത്രിയുടെ വിവാഹം നിശ്ചയിച്ചതാണ്. എന്നാൽ ഇതിനിടെ വിനോദും സാവിത്രിയും തമ്മിൽ അടുപ്പത്തിലാകുന്നു. ഇതറിഞ്ഞ ഡോക്ടർ രവീന്ദ്രൻ വിനോദിനെ വീണ്ടും മുറിക്കുള്ളിലാക്കുകയും കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ചേട്ടനോട് വിനോദിന്റെ മാനസിക നില ഇപ്പോഴും തകരാറിലാണ് എന്ന് പറയുകയും ചെയ്തു. ഇത് വിശ്വസിച്ച ചേട്ടൻ മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. വിനോദിനെ മോചിപ്പിക്കുവാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഡോക്ടർ രവീന്ദ്രനോട് വളരെ തവണ ആവശ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. വളരെ ദേഷ്യത്തോടെയാണ് അദ്ദേഹം പെരുമാറുന്നത്. എന്നാൽ എന്തു തന്നെയായാലും താൻ വിനോദിനെ രക്ഷിക്കുമെന്ന് ഉണ്ണികൃഷ്ണൻ രവീന്ദ്രനെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ സാവിത്രിയും ഡോക്ടർ ഉണ്ണികൃഷ്ണനും ചേർന്ന് ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുന്നു. എന്നാൽ രക്ഷപ്പെടാൻ ശ്രമിച്ച വിനോദിനെ ആശുപത്രി ജീവനക്കാർ വലിച്ചിഴച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ആ രാത്രിയിൽ തന്നെ ഡോക്ടർ രവീന്ദ്രൻ വിനോദിനെ ലോബോട്ടോമൈസ് ചെയ്ത് കോമയിലാക്കുന്നു. ഇതറിഞ്ഞ ഉണ്ണികൃഷ്ണൻ തളർന്നു പോകുന്നു. ഇങ്ങനെയുള്ള വിനോദിന്റെ ജീവിതത്തേക്കാൾ മരണമാണ് നല്ലതെന്ന് തോന്നി അദ്ദേഹം വിനോദിനെ കൊല്ലുന്നതാണ് നല്ലതെന്ന് തീരുമാനിക്കുന്നു. അതിനായി രവീന്ദ്രനോട് സംസാരിക്കുകയും ചെയ്യുന്നു. വിനോദുമൊത്ത് പുതിയൊരു ജീവിതം പ്രതീക്ഷിച്ച സാവിത്രിയുടെ മാനസിക നില ഇതറിഞ്ഞ് തകരാറിലാകുന്നു. ഒരു മാനസിക രോഗിയായി സാവിത്രിയും അതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റാകുന്നു. അതോടെ കഥ അവസാനിക്കുകയാണ്.
കേരളത്തിൽ പത്ത് സ്ഥലങ്ങളിലായി പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ ഈ ചിത്രം റിലീസ് ചെയ്തു. ഇരുപത് ലക്ഷം എന്ന ചെറിയ ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam ചിത്രങ്ങളിൽ ഒന്നായി മാറി. ഈ ചിത്രം രണ്ടായിരത്തി അഞ്ചിൽ കോൻഹി എന്ന പേരിൽ ഹിന്ദിയിലേക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മനസ്സുക്കുൾ മത്തപ്പ എന്ന പേരിൽ തമിഴിലേക്കും റീമേക്ക് ചെയ്തു. ഇവരെ കൂടാതെ നാരായണൻ എന്ന ആശുപത്രി കാവൽക്കാരനായ ജഗതിയും ആന്റണി എന്ന വാർഡ് ഹാർഡായി കൊച്ചിൻ ഹനീഫയും ഹരിയായി മുകേഷും നേഴ്സ് റേച്ചലായി സുകുമാരിയും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇവരെ കൂടാതെയും ഒരു വമ്പൻ താരനിര ഈ ചിത്രത്തിൽ അണിനിരന്നു. ഈ ചിത്രത്തിൽ യേശുദാസിനും ചിത്രയ്ക്കും മികച്ച പിന്നണി ഗായകർക്കുള്ള അവാർഡ് ലഭിച്ചു. ഈ ചിത്രങ്ങളിലെ ഗാനങ്ങളെല്ലാം തന്നെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചവയാണ്. കൂടാതെ ഈ ചിത്രത്തിന് കേരള ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷൻ അവാർഡുകളും ലഭിക്കുകയുണ്ടായി. ഇന്നും താളവട്ടത്തിലെ വിനു മലയാളികളുടെ മനസ്സിലെ നോവാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. പുതിയൊരു സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.